നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പോലീസ് പിടിയിലായ കുറ്റവാളികളെ കാണാനെത്തിയ CPM local committee അംഗം പോലീസിന്റെ മൊബൈലും കൂടെ മോഷ്ടിച്ചു കൊണ്ടുപോയി. സ്ഥാനാർത്ഥികളുടെ പോസ്റ്റർ നശിപ്പിച്ച സംഭവത്തിൽ പിടിയിലായ CPM പ്രവർത്തകനെ കാണാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ CPM local committee അംഗമാണ് സ്റ്റേഷനിലെ പോലീസുകാരന്റെ മൊബൈൽ ഫോണുമായി കടന്നുകളഞ്ഞത്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയെ തിരിച്ചറിഞ്ഞ് രാത്രിയോടെ തന്നെ പിടികൂടി. CPM Thrikkadavoor east local committee അംഗം മുരുന്തൻ സ്വദേശി കിരണിനെയാണ് അഞ്ചാലുമൂട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടാം പ്രതി മുരുന്തൻ സ്വദേശി രഞ്ജിത്ത് ഇപ്പോഴും ഒളിവിലാണ്. സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകൾ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് CPM പ്രവർത്തകനായ ബിനു ബോസിനെ അഞ്ചാലുമൂട് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ കാണാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ കിരണും പോലീസുകാരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. തുടർന്ന് പുറത്തേക്ക് പോകുന്നതിനിടെ മേശപ്പുറത്തുണ്ടായിരുന്ന സ്മാർട്ട് ഫോൺ കൈക്കലാക്കി സ്റ്റേഷന് പുറത്തുണ്ടായിരുന്ന രഞ്ജിത്തിനെ ഏൽപ്പിച്ചു. ഫോൺ കാണാതായതോടെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കിരൺ മൊബൈൽ ഫോൺ മോഷ്ടിച്ചെന്ന് മനസ്സിലായി. രാത്രി തന്നെ കിരണിനെ അറസ്റ്റ് ചെയ്യുകയും രഞ്ജിത്തിന്റെ വീട്ടിൽ നിന്ന് പോലീസ് ഫോൺ കണ്ടെത്തുകയും ചെയ്തുവെന്ന് പറയുന്നു. പോസ്റ്റർ നശിപ്പിച്ച കേസിൽ ബിനു ബോസിനെയും മോഷണക്കുറ്റത്തിൽ കിരണിനെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു കഴിഞ്ഞു. എന്തായാലും CPM local committee secretary തന്നെ പോലീസിന്റെ മൊബൈലും അടിച്ചിട്ട് പോയത് ഇടതുപക്ഷ പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കുകയാണ്. പാർട്ടിയിൽ കൊലപാതകവും അക്രമവും സ്ഥിരം കേൾവിയായിരുന്നു. ഇപ്പോഴിതാ മോഷണവും. ഭരണപക്ഷ സർക്കാരിന്റെ number 1 Keralam. News desk Karma News.